എൻ്റെ കൂട്ടുകാർക്ക് ഞാനിടുന്ന വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് തന്നെ ഞാൻ കരുതട്ടെ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്രൗണിയുടെ കൂട്ടിൽ നിന്നാണ് എൻ്റെ വീഡിയോ തുടങ്ങുന്നത്. ബ്രൗണിയുടെ കൂട് ഞാൻ കുറച്ച് കൂട്ടുകാരെ താമസിപ്പിച്ചിരിക്കുകയാണ്. ഇതാ ഈ കൂട്ടുകാരാണ് ബ്രൗണിയുടെ കൂട് കയ്യേറിയിരിക്കുന്നത്. ബ്രൗണി ഏതായാലും കൂട്ടിൽ കിടക്കാറില്ല. എങ്കിൽ ബ്രൗണിയുടെ കൂട് വെറുതെ ഇടണ്ടല്ലോ എന്ന് കരുതി പകലൊക്കെ ഞാൻ ഈ കോഴിയെയും മക്കളെയും ഈ കൂട്ടിൽ ഇടാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അവർക്ക് കാറ്റും വെളിച്ചവും കൊള്ളുകയും ചെയ്യും, കൂട് വെറുതെ ഇടുകയും വേണ്ടല്ലോ. കൂട്ടിൽ നിന്നും പുറത്താക്കിയ സന്തോഷത്തിലാണ് അമ്മയും മക്കളും. ഇവർ ഇവിടെയൊക്കെ ഇനി ചികഞ്ഞു നടക്കട്ടെ. ഇവരെ വെറുതെ ഇവിടെ ഇട്ടിട്ട് പോകാനൊന്നും പറ്റില്ല. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ പിടിക്കാനായി കുറച്ച് ദുഷ്ടന്മാർ മരത്തിൻ്റെ മുകളിലും അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ കാത്തു നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് കോഴിയമ്മയുടെ സഹായത്തിന് ഞാൻ എപ്പോഴും കൂടെ നടക്കാറാണ് പതിവ്. അതല്ലെങ്കിൽ കൂട്ടിലടച്ചിട്ട് ഭക്ഷണം കൊടുക്കും. ഈ കൂട് കണ്ടോ? ഇതാ 4 നായകൾക്കൊക്കെ സുഖമായി കിടക്കാവുന്ന അത്രയും വിസ്താരമുള്ള കൂടാണിത്. പക്ഷേ ബ്രൗണിക്ക് ഇതിൽ കിടക്കാൻ ഒട്ടും താല്പര്യമില്ല. പിന്നെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാകാതെ ഇരിക്കാൻ ബ്രൗണിയെ ഈ കൂട്ടിൽ ഇടാം എന്നുദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ കൂട് പണിഞ്ഞത്. ഇതുവരെ അവൻ കൂട്ടിൽ കിടന്നിട്ടൊന്നുമില്ല. ഒന്നോ രണ്ടോ ദിവസം ഞാൻ ഇതിലിട്ട് നോക്കി. പക്ഷെ അവന് വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ നിർബന്ധിക്കാനും പോയില്ല. അവൻ അവിടെ എന്തൊക്കെയോ അന്വേഷിച്ച് നടക്കുകയാണ്. ഇപ്പോൾ എന്നെ കണ്ട് ഇങ്ങോട്ട് വരികയാണ് അവൻ. അവന് നേരം വെളുത്താൽ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് പതിവ്. എല്ലാ ചെടികളുടെ ചുവട്ടിലും മൂത്രമൊഴിച്ച് വല്ല അരണയോ ഓന്തോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ പേടിപ്പിച്ച്, അണ്ണാനെ പേടിപ്പിച്ച്, പൂച്ച പിന്നെ അവൻ്റെ ഫ്രണ്ടായി മാറി. അതുകൊണ്ട് പൂച്ചയെ കണ്ടാൽ ഇപ്പോൾ ഓടിപ്പിക്കാറില്ല. ഇത് കണ്ടോ? ഇത് ഞാൻ നട്ട് വളർത്തിയ റംബൂട്ടാൻ്റെ തൈയാണ്. കടയിൽ നിന്നും റംബൂട്ടാൻ വാങ്ങിയപ്പോൾ അതിൽ നിന്നൊരു വിത്തെടുത്ത് ഞാൻ മുളപ്പിച്ചു നോക്കി. അങ്ങനെ മുളച്ച തൈ ഞാൻ ഇവിടെ നട്ടതാണ്. ഇത് ശീമച്ചേമ്പിൻ്റെ തൈയാണ്. പിന്നെ ഞാലിപ്പൂവൻ വാഴകളാണ് ഇത്. പഴം കടയിൽ നിന്നും ഇപ്പോൾ വാങ്ങുമ്പോൾ വലിയ കാശാവുമല്ലോ. നമ്മുടെ വീട്ടിലൊരു വാഴയൊക്കെ നട്ടാൽ നമുക്ക് കീടനാശിനി അടിക്കാതെ വാഴപ്പഴം കഴിക്കാം. ഈ പ്ലാവിൻ്റെയും തേക്കിൻ്റെയും ഒക്കെ ഇലകളും കമ്പുകളുമൊക്കെ ഞാൻ ഈ മഴക്കാലത്ത് വെട്ടി തെങ്ങിൻ്റെ ചുവട്ടിൽ ഇട്ടതാണ്. ഇപ്പോൾ വെട്ടിയിട്ടില്ലെങ്കിൽ കാറ്റൊക്കെ അടിക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ മുകളിലേക്കൊക്കെ മറിഞ്ഞു വീണാലോ എന്ന് കരുതി എല്ലാ ശാഖകളും വെട്ടിയതാണ്.
തെങ്ങിനൊരു വളവുമാകും, നമുക്ക് ധൈര്യമായി വീട്ടിൽ കിടന്നുറങ്ങുകയും ചെയ്യാം. എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾ ഇവിടെയൊക്കെ തപ്പി നടക്കുകയാണ്, അവർക്ക് തിന്നാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ എന്ന് കരുതി. തെങ്ങിൻ്റെ മുകളിലൊക്കെ തേങ്ങ ഉണ്ടായി തുടങ്ങുകയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളൊന്നും ഇവളുടെ മുട്ട വെച്ചിട്ടുണ്ടായതല്ല കേട്ടോ. ഇത് വേറെ കോഴികളുടെ മുട്ട എടുത്ത് വിരിയിപ്പിച്ചതാണ്. എങ്കിലും അവളുടെ കളറ് തന്നെ ആയതുകൊണ്ട് അവൾ വിചാരിച്ചോളും അവളുടെ മക്കൾ തന്നെയാണെന്ന്. പൂവൻ കോഴി പുള്ളിയായതുകൊണ്ടായിരിക്കും കോഴിക്കുഞ്ഞുങ്ങളും ഇതേ കളറായത്. ബ്രൗണി അവിടെയൊക്കെ സെർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കോഴിയമ്മയെ സഹായിക്കുകയാണ്. ഇവിടെ എവിടെയെങ്കിലും ചിതലോ പ്രാണികളോ ഉണ്ടെങ്കിൽ അവർക്ക് തിന്നാമല്ലോ എന്ന് കരുതി. ഇതാ ഈ തെങ്ങിൻ്റെ മട്ടൽ പൊന്തിച്ചപ്പോൾ ധാരാളം ചെതൽ കിട്ടി. കണ്ടോ, കോഴിയമ്മയ്ക്കും മക്കൾക്കും വലിയ സന്തോഷമായി. അവർ സന്തോഷമായി അതൊക്കെ തിന്നുകയാണ്. വലിയ ചിതലായിരുന്നു. ഈ മട്ടലുപയോഗിച്ച് അടിക്കുമ്പോൾ കോഴിക്കുട്ടിയുടെ തലയിലേറ്റാൻ കൊണ്ടാൽ അത് ചത്തുപോകും. അതുകൊണ്ട് ഞാൻ കരുതിയിട്ടാണ് മട്ടൽ ഇങ്ങനെ തല്ലി കൊടുക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ചിതലായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ച് എന്തു തന്നെ അഭിപ്രായമുണ്ടായാലും കമൻറ്റിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഇനി എന്തെങ്കിലും മെച്ചപ്പെടുത്താനുണ്ടെങ്കിലോ വീഡിയോയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലോ ഒക്കെ നിങ്ങളുടെ കമൻറ്റുകൾ സത്യസന്ധമായി തന്നെ രേഖപ്പെടുത്തിക്കൊള്ളൂ. എനിക്കതിൽ യാതൊരു വിരോധവുമില്ല. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇത്രയും വളർന്നത്. ബ്രൗണി പുറത്തേക്ക് നോക്കുകയാണ്. ഇതും ഞങ്ങളുടെ പറമ്പ് തന്നെയാണ് കേട്ടോ. മതിലിൻ്റെ പുറത്ത് ഞങ്ങളുടെ പറമ്പാണ്. ബ്രൗണി അങ്ങോട്ട് പോവാതിരിക്കാനും വേറെ നായ്ക്കൾ ഉള്ളിലേക്ക് വരാതിരിക്കാനും കോമ്പൗണ്ട് പോലെ ചെറിയ കോമ്പൗണ്ട് കെട്ടിയതാണ്. ഇനി ബ്രൗണിയെ വീടിൻ്റെ ഗേറ്റിൻ്റെ ഉള്ളിലാക്കി ഞാനൊന്ന് പുറത്തേക്ക് കാണിച്ചു തരാം. ഒരു സൂത്രം കാണിച്ചു തരാം. സൂത്രമല്ല, ഞാൻ നട്ടു വളർത്തി ഉണ്ടാക്കിയ ഒരു തെങ്ങ്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. 2010-ൽ ഞാൻ സ്വന്തമായി കുഴിയെടുത്ത് ഒരു തെങ്ങിൻ തൈ കുഴിച്ചിട്ടതായിരുന്നു. ബ്രൗണി അവിടെ തന്നെ ഇരിക്കട്ടെ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ കുഴിച്ച ഈ തെങ്ങാണ് ഞാൻ പറഞ്ഞത്. 2010-ൽ ഞാൻ സ്വന്തമായി കുഴിച്ച് ഉണ്ടാക്കിയ തെങ്ങാണ് ഇതാ. ഇപ്പോൾ 15 വർഷം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മുകളിൽ തേങ്ങയുണ്ടായി തുടങ്ങി.
ഇതിൽ പരം സന്തോഷം നമുക്കെന്താണ് വേണ്ടത്? നമ്മൾ നട്ടു വളർത്തിയ എന്ത് ചെടിയായാലും അതിൽ ഒരു ഫലമെങ്കിലും ഉണ്ടായി കാണുമ്പോൾ നമുക്കതിൽ സന്തോഷമല്ലേ? ഒരു വാഴ നട്ടാൽ അത് കുലയ്ക്കുമ്പോഴും ഒരു പച്ചമുളകായാലും അതിൽ കായയുണ്ടാകുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ? അങ്ങനെയുള്ളപ്പോഴാണ് എനിക്ക് ഞാൻ നട്ട തെങ്ങിൻ്റെ മുകളിൽ തേങ്ങയുണ്ടായത്. നിങ്ങളും ഇതുപോലെ എന്തെങ്കിലും നട്ടു വളർത്തി അതിൽ ഫലങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഞാനിനി ബ്രൗണിയുടെ അടുത്തേക്ക് തന്നെ പോകട്ടെ. ഈ വീട് ഞങ്ങൾ ഉണ്ടാക്കിയത് 2009-ലായിരുന്നു. അതിനടുത്ത വർഷമാണ് ഞാൻ പ്ലാത്തൈയും മാത്തയും തെങ്ങിൻ തൈയും ഒക്കെ കുഴിച്ചിട്ടത്. ഈ പ്ലാവ് ഞാൻ നട്ടതായിരുന്നു. ഇത് ഇപ്രാവശ്യം ഇതിൻ്റെ ഇലകളെല്ലാം വെട്ടി ഒതുക്കിയതാണ്. ഇതിൻ്റെ മുകളിൽ 2 പ്രാവശ്യം ചക്കയുണ്ടായി. ഇനി എൻ്റെ കോഴിക്കുഞ്ഞുങ്ങളെ അടച്ചു വെക്കാൻ സമയമായിട്ടുണ്ടെന്ന് തോന്നുന്നു. മഴക്കാറുണ്ട്. മഴ പെയ്താൽ പിന്നെ അവരെ അടയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. നല്ല നനവുള്ള സ്ഥലമാണ് ഇവിടെയൊക്കെ.